ഏറ്റുമാനൂരിൽ കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലോട്ടറി വിൽപ്പന തൊഴിലാളികൾ ലോട്ടറി ടിക്കറ്റുകൾ കത്തിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ സമരം തോമസ് കല്ലാടൻ ഉദ്ഘാടനം ചെയ്തു. ലോട്ടറി വില വർദ്ധിപ്പിച്ച സമ്മാനങ്ങളുടെ ആകത്തുക കുറച്ച നടപടി പിൻവലിച്ച് സമ്മാന ഘടന പരിഷ്കരിക്കണമെന്ന് തോമസ് കല്ലാടൻ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഖജനാവിനകത്ത് പണം വന്നു കയറും. കാരണം ലക്ഷം ടിക്കറ്റ് മുഴുവൻ വിറ്റുപോകുന്നു. സർക്കാർ അടിക്കുന്ന 1 കോടി 8 ലക്ഷം ടിക്കറ്റ് വിറ്റുപോകുന്നു. ആ ടിക്കറ്റ് വിറ്റുപോകുന്നു, അതിന്റെ പണം ചെല്ലുന്നു. അതിന്റെ GST എന്ന നിലയിൽ 28% GST കിട്ടുന്നു. അതിൽ 14% കേന്ദ്രത്തിന് കൊടുക്കണമെങ്കിലും അതൊരു സമയത്താണ് കൊടുക്കുന്നത്. അത്രയേറെ പണം ഖജനാവിലേക്ക് എത്തുകയാണ്. ഇതിന്റെ ലാഭം തന്നെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ സമ്മാനങ്ങൾ കൊടുക്കാതെ, കമ്മീഷൻ കൊടുക്കാതെ, ക്ഷേമനിധിയിലെ 65 ലക്ഷം ആളുകളുണ്ടായിരുന്ന 32 ലക്ഷമായി മാറി. അപ്പോൾ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ കേരളത്തിലെ ലോട്ടറി പാവപ്പെട്ടവനെ കൊണ്ട് വിൽപ്പിച്ച് അവന് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചു പോകുന്ന ഈ ഗവൺമെന്റ് സാധാരണക്കാരനും പാവപ്പെട്ടവനും വേണ്ടിയുള്ള ഗവൺമെന്റാണെന്ന് അവകാശപ്പെടാൻ എന്ന് പറയാൻ കഴിയും എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഏറ്റുമാനൂർ ടൗണിൽ ലോട്ടറി വിൽപ്പന തൊഴിലാളികൾ ലോട്ടറി ടിക്കറ്റ് കത്തിച്ചുകൊണ്ട് പ്രതിഷേധ സമരത്തിൽ പങ്കുചേർന്നു. Kerala Lottery Agents and Sellers Association INTUC ജില്ലാ പ്രസിഡന്റ് കെ.ജി. ഹരിദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചെമ്പണ്ടവള്ളി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സുധാകരൻ നായർ, ജില്ലാ സെക്രട്ടറി ശശി തുരുത്തുമേൽ, സിനു ജോൺ, സജി ജോസഫ്, വിനോദ് പട്ടിത്താനം, ബിനു ടി.സി., രശ്മി തള്ളകം, ഉഷ തങ്കപ്പൻ, തിരുപ്പതി വെങ്കടേഷ്, സുരേഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നറുക്കെടുപ്പ് സുതാര്യമാക്കാൻ പഴയ നറുക്കെടുപ്പ് സമ്പ്രദായം നടപ്പിൽ വരുത്തുക, ലോട്ടറി വില വർധനവ് പിൻവലിക്കുക, വെട്ടിക്കുറച്ച സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കുക, ഞായറാഴ്ച അവധി ദിനമാക്കുക തുടങ്ങി 17 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Kerala Lottery Agents and Sellers Association പ്രതിഷേധ സമരം നടത്തുന്നത്.